ഐശ്വര്യ, നടൻ ബാലയ്ക്കെതിരെ അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ ഗായിക അമൃത വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ കുട്ടി, അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ, അദ്ദേഹത്തിൻ്റെ അവരിലുള്ള കുട്ടിക്ക് പിന്നെ ജീവനാംശം കൊടുക്കുന്ന കാര്യത്തിലൊക്കെ എന്തോ തർക്കങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ വാർത്തകൾ വീണ്ടും ബാല നിറയുന്നു.
ബാലയുടെ വാർത്തകൾ ഇപ്പൊ പുതിയത് വന്നിരിക്കുന്നത് ചെറിയ കേസല്ല, അത്യാവശ്യം വലിയൊരു കേസ് തന്നെയാണ്. വ്യാജരേഖ ചമച്ചു എന്നുള്ളതും വിശ്വാസവഞ്ചനയൊക്കെയാണ് ഇപ്പോൾ കേസിൽ.
കള്ളയൊപ്പൊക്കെ ഇട്ടിട്ടുണ്ട്
അതെ, വ്യാജരേഖ ചമക്കുക എന്ന് പറഞ്ഞാൽ ചമച്ചുകൊണ്ട് ചെയ്തിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വ്യാജരേഖ ചമച്ചു എന്നുള്ള അത്രയും വലിയൊരു ഗുരുതരമായ ആരോപണം തന്നെയാണ് ഇപ്പോൾ ബാലയ്ക്കെതിരെ വന്നിരിക്കുന്നത്. ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് വഞ്ചനാക്കുറ്റത്തിനും വ്യാജരേഖ ചമച്ചു എന്നുള്ള അത്രയും ഒരു രൂക്ഷമായ ഒരു വകുപ്പ് തന്നെയാണ് ബാലയ്ക്കെതിരായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇത് വെറും ഒരു ആരോപണമല്ല, ശരിക്കും കഴമ്പുള്ളൊരു കാര്യമാണെന്നാണ് നമുക്ക് അന്വേഷിച്ചപ്പോൾ മനസ്സിലാകാൻ പറ്റിയത്. അത് ബാലയുടെ വിവാദങ്ങൾ നമുക്കറിയാം. കുറച്ച് നാളുകളായിട്ട് ബാലയുടെ ഭാഗത്തു നിന്നും ബാലയുടെ ആദ്യ വിവാഹത്തിലെ ഭാര്യയാണ് അമൃത അമൃത സുരേഷ്.
അമൃത,
അതിലുള്ള കുട്ടിയാണ് പാപ്പു. നമ്മളൊക്കെ ഒക്കെ ഒത്തിരി ഇഷ്ടമുള്ള ഒരു കുട്ടിയാണ് അവള്. സോഷ്യൽ മീഡിയാസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ പാപ്പുവിൻ്റെ കളികളും ചിരികളും ഒക്കെ കണ്ട് തന്നെ അവളുടെ ഒരു ചെറുപ്പകാലം മുതൽ നമ്മൾ ആ കുഞ്ഞിനെ കണ്ടു വളർന്നതാണ്. അപ്പോൾ ആ കുഞ്ഞ് കഴിഞ്ഞിടയ്ക്ക് വന്ന് ലൈവിൽ വന്ന് പൊട്ടി പൊട്ടിത്തെറിച്ചുകൊണ്ട് അല്ലെങ്കിൽ തകർന്നുകൊണ്ട് സംസാരിച്ചതും അച്ഛനെതിരെ സംസാരിച്ചതും ഒക്കെ നമ്മൾ കേട്ടു. അത് ആ കുട്ടിയുടെ ഒരു മെന്റൽ ഹാരാസ്മെന്റ് അവൾ അനുഭവിച്ചത്, ആ കുഞ്ഞു പ്രായത്തിൽ അവളുടെ ഉള്ളിലേക്ക് കടന്നു കയറിയ കാര്യങ്ങൾ അവൾ ലൈവ് വഴി പറയ പറഞ്ഞതും അതിന് ബാല കൊടുത്ത മറുപടിയും കാര്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടു.
നമ്മൾ കണ്ടതാ.
അതും വിവാദമായി. കുട്ടിക്കെതിരായിട്ടും ഭയങ്കര രീതിയിലുള്ള സൈബർ അറ്റാക്ക് വന്നു.
അല്ല, അത് അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ ഇവരെയൊന്നും ഇങ്ങനെയൊന്നും പറയരുത് എന്നുള്ളൊരു ജാമ്യ വ്യവസ്ഥയിലാണ് വിട്ടിരിക്കുന്നത്.
അതെ, ആ പക്ഷെ ആ സമയത്തും കുട്ടിക്കെതിരെ പോലും സൈബർ അറ്റാക്ക് രൂക്ഷമായിരുന്നു.
തീർച്ചയായിട്ടും
ആ സമയത്ത് ബാല എന്ന് പറയുന്ന നടൻ പാപ്പുവിനോടുള്ള സ്നേഹം എന്തൊക്കെയായാലും ഒരു അച്ഛനല്ലേ, അച്ഛനെതിരെ പറയാമോ, അങ്ങനെ ഒരു രീതിയിൽ. ഇപ്പൊ ഇവൻ എവിടേക്കോ ഞാൻ പോലും ചിന്തിച്ചിരുന്നു അയാൾക്ക് ചിലപ്പോൾ പാപ്പുവിനോട് ശരിക്കുള്ള ഇഷ്ടമുണ്ടായിരിക്കും, ഒരു അച്ഛനല്ലേ, അച്ഛന് പെൺകുട്ടിയാണ്, ആ മകളോട് ആ ഇഷ്ടം ഉണ്ടായിരിക്കാം.
ഇഷ്ടമായിരിക്കും.
ചിലപ്പോൾ അമൃതയും ബാലയും തമ്മിൽ പല പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കാം. പക്ഷെ പാപ്പു എന്ന് പറയുന്ന മകളോട്
അദ്ദേഹത്തിന്റെ സ്വന്തം രക്തമല്ലേ, അങ്ങനെ അദ്ദേഹം, ഞാനും അങ്ങനെ കരുതിയിരുന്നു.
അതെ, ആ രക്തത്തോടുള്ളൊരു സ്നേഹം ഉണ്ടാവുമെന്ന്. പക്ഷെ ഇന്ന് പുറത്ത് വന്നിരിക്കുന്ന വാർത്തയിൽ നിന്ന് നമുക്ക് ഉറപ്പാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞിനെ പോലും അമൃത പറഞ്ഞതുപോലെ ചതിക്കുക തന്നെയാണ് ബാല ചെയ്തിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. എന്ന് വെച്ചാൽ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഡിവോഴ്സിന്റെ ടൈമിൽ ഇവര് മ്യൂച്വലി പറഞ്ഞ് എഴുതി തയ്യാറാക്കിയതിൽ
അല്ല അദ്ദേഹത്തിന് അല്ല അത് മാത്രമല്ല, അദ്ദേഹത്തിന് ഇപ്പൊ ഈ സൈബർ അറ്റാക്ക് കൊച്ചിന് കുട്ടിക്കെതിരെ അമ്മയ്ക്കെതിരെ കുട്ടിയുടെ അമ്മയ്ക്കെതിരെയും പറഞ്ഞപ്പോൾ ഇപ്പൊ കൊടുത്തിരിക്കുന്ന ജാമ്യ വ്യവസ്ഥയിൽ അവർക്കെതിരെ ഒന്നും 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 ചെയ്യാൻ പാടില്ല.
അതെ അവർക്കെതിരെ ഒന്നും പറയാൻ പാടില്ല. പക്ഷെ അത് കഴിഞ്ഞ് അയാൾ പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കഴിഞ്ഞിട്ട് സൈലന്റ് ആണ് ആള്.
സൈലന്റ് ആയിരുന്നു.
പക്ഷെ ആ കേസിനകത്ത് അവരുടെ ഭാഗത്ത് നിന്ന്, അതായത് ബാലയുടെ ഭാഗത്ത് നിന്നും ഹാജരാക്കിയ ഡോക്യുമെന്റിന്റെ അകത്ത് അവരുടെ ഭാഗത്തു നിന്നും ഹാജരാക്കിയിരിക്കുന്ന ഡോക്യുമെന്റ് ഇവരുടെ ഡിവോഴ്സ് നോട്ടീസ് ആണ്, ഡിവോഴ്സ് എഗ്രിമെന്റ് ആണ്, മാരേജ് എഗ്രിമെന്റ്, ഡിവോഴ്സ് എഗ്രിമെന്റ് എന്തോ ആണ് ഹാജരാക്കിയിരിക്കുന്നത്.
ഉം. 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 ഉം.
അതിൽ അഞ്ചാമത്തെ പേജ് അഞ്ചാമത്തെ പേജാണ് ഫോർജറി ചെയ്തിരിക്കുന്നത്.
ഉം. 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 ഉം.
അതായത് അഞ്ചാമത്തെ പേജിൽ പറഞ്ഞിരിക്കുന്നത് ഈ കുട്ടിയുടെ പേരിൽ ഇവരൊരു എൽ ഐ സി ഏതോ ഒരു ഇൻഷുറൻസ് പോളിസി എടുത്തിട്ടുണ്ട്.
ഉം. ഉം. ഉണ്ട്, എൽ എൽ ഇൻഷുറൻസ് പോളിസിയുണ്ട്.
ആയിരുന്നു, ഇൻഷുറൻസ് പോളിസി ഉണ്ടായിരുന്നു.
അതിന്റെ പോളിസി അടവ്
ആ പോളിസി അടവ് ഏഴ് വർഷക്കാലത്തേക്കുള്ള എന്തോ ഒരു ആ, ഇതായിരുന്നു.
അടവായിരുന്നു.
ഒരു ആ, അത് വലിയൊരു തുകയുടെ ഒന്നുമല്ല, ഒരു വർഷത്തിൽ ഒരു ലക്ഷം വെച്ചിട്ട് ഏഴ് വർഷം ആ, ഏഴ് വർഷം ഏഴ് ഏഴ് ലക്ഷം രൂപയുടെ മറ്റേ ഒരു തുകയായിരുന്നു.
ആ ഉം, ഉം. ഉം, ഉം.
പക്ഷെ അത് ആ, ഇവരുടെ ഡിവോഴ്സ് ഡിവോഴ്സിന്റെ ആ ഒരു ടൈമിലും പറഞ്ഞിരുന്നത് ഇത് കുട്ടിക്ക് മെച്യൂർഡായി പതിനെട്ട് വയസ്സാകുമ്പോൾ തിരിച്ചെടുക്കാൻ, അവൾ മാത്രം തിരിച്ചെടുക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞു വെച്ചിരുന്നതാണ്.
ഇപ്പൊ അദ്ദേഹം അടയ്ക്കില്ല, അടയ്ക്കും ഉച്ചയാകുമ്പോൾ എടുക്കാന്ന്. അതെ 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 അതെ.
പക്ഷെ അദ്ദേഹം അതിന്റെ പ്രീമിയം അടച്ചില്ല.
ഉം.
പ്രീമിയം അടച്ചില്ല എന്ന് മാത്രമല്ല, അതിൽ അടച്ച ക്യാഷ് പോലും വിഡ്രോ ചെയ്ത് മാറ്റിയിരുന്നു.
ഉം. ഉം, ഉം.
എന്നിട്ട് ആ കാര്യം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ ഡിവോഴ്സ് എഗ്രിമെന്റിൽ ഫോർജറി നടത്തി ആ അഞ്ചാമത്തെ പേജ് അമൃത സുരേഷിന്റെ കള്ളൊപ്പിട്ട് രണ്ടാമത് കോടതിയിൽ പ്രസന്റ് ചെയ്തു.
ഉം. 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 ഉം.
അത് ഏഹ്, ചെറിയ കുറ്റമല്ല ശരിക്കും.
ഉം, ഉം. അല്ല ഐശ്വര്യ, ഞാൻ ഒരല്പം സംസാരിച്ചോട്ടെ. അതായത് ഈ ബാലയ്ക്ക് ആ കഴിഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ഈ ഇപ്പോഴത്തെ വിവാഹത്തിന് തൊട്ട് മുമ്പ് നമ്മുടെ ഇവിടുന്ന് തന്നെ നമ്മളെ ക്യാമറമാനും ഞാനും ഒരു അഭിമുഖത്തിന് ബാലയെ കാണാൻ എറണാകുളത്താണ് ബാല താമസിക്കുന്നത്, പാലാരിവട്ടത്താണ്.
അതെ അതെ. ആ, പാലാരിവട്ടത്ത്.
ഞാൻ ഈ മനുഷ്യനെ കാണാൻ പോയിരുന്നു. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിനെ ഓട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ദയയും അനുകമ്പയും ഒക്കെയുള്ളൊരു ചെറുപ്പക്കാരനായിട്ടാണ് എനിക്ക് തോന്നിയത്. അയാൾ ഒന്നാമത് രോഗബാധിതനാണോ എന്നെനിക്ക് സംശയമുണ്ട്. അയാൾക്ക് ആന്തരിക അവയവങ്ങൾ കിഡ്നിക്കൊക്കെ എന്തോ വിഷയമുള്ള ആളാണെന്ന് തോന്നുന്നു. എന്തായാലും എന്നോടന്ന് സംസാരിച്ചപ്പോൾ വളരെ കാര്യമായിട്ട് തന്നെ തൻ്റെ മകളും ഇങ്ങനെ ചതിച്ചല്ലോ എന്നൊക്കെ സങ്കടത്തോടെയാണ് അന്ന് സംസാരിച്ചത്. പക്ഷേ എനിക്കിതിനകത്ത് തോന്നുന്ന വേറൊരു കാര്യം എന്നറിയോ, ഇതിനകത്ത് ബാഹ്യശക്തികളുടെ ഇടപെടലൊക്കെ ഉണ്ടോ എന്നും സംശയമുണ്ട്. കാര്യം ഈ ചില ആൾക്കാരെ പറ്റിക്കാൻ എളുപ്പമാണ്. സമൂഹത്തിൽ ചിലർ ഉന്നതങ്ങളിലൊക്കെ നിൽക്കും, അവരെയൊക്കെ കൂടെ നിൽക്കുന്നവർ പറഞ്ഞു പറ്റിക്കും. അങ്ങനെയുള്ള ചില ക്യാരക്ടറുകളുമുണ്ട്, നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. ഈ ചില ആൾക്കാർക്ക് കാശുണ്ടാകും, സമ്പത്തുണ്ടാകും. ഇപ്പം മോഹൻലാലിനെ കുറിച്ച് പറയുമ്പോഴും മോഹൻലാൽ ഈ സുരേഷ് കുറുപ്പ് അല്ല ക്ഷമിക്കുക, സുരേഷ് കുമാറുമായിട്ട് വിഷയം ഉണ്ടായല്ലോ, സുരേഷ് കുമാർ ഇവർ തമ്മിൽ വിഷയം ഉണ്ടായല്ലോ ഇപ്പോഴത്തെ ഈ സിനിമാ വ്യവസായത്തിലെ. അപ്പോഴും ആരോ ഈ മോഹൻലാൽ സുരേഷ് കുമാറിനെ വിളിച്ച സമയത്ത് സുരേഷ് കുമാർ ഫോൺ എടുത്തിട്ടില്ല. അപ്പോൾ സുരേഷ് കുമാർ പറഞ്ഞത് അവനിപ്പോൾ അവൻ്റെ അടുത്ത് ആരോ ചെവിയിൽ എന്തൊക്കെയോ ഓതിയതിൻ്റെ ദേഷ്യത്തിൽ വിളിച്ചതാണ്, ഇപ്പോൾ ഞാൻ ഫോൺ എടുത്താൽ ഞങ്ങൾ തമ്മിൽ തെറ്റും. അതുപോലെ എൻ്റെ സംശയം, ഹൈക്കോർട്ടിൽ ഇത്തരത്തിലൊരു പെറ്റീഷൻ ഇവർ കൊടുക്കുമ്പോൾ ഇത്തരത്തിൽ കോടതി ഉടമ്പടി പ്രകാരം തുടങ്ങിയ ഒരു എൽ ഐ സി പോളിസിയുടെ കാര്യത്തിൽ ഒരു കള്ള ഒപ്പ് അമൃതയുടെയൊക്കെ ഇദ്ദേഹം ഇട്ടു എന്നുണ്ടെങ്കിൽ ഇത് ഇയാളുടെ ബുദ്ധി മാത്രമല്ല, ഇതിനിടയിൽ ആരൊക്കെയോ കളിച്ചിട്ടുണ്ട്.
അല്ല, കൃത്യമായും ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും പറയുമ്പോൾ അങ്ങ് വീണ് പോകുന്നത് തെറ്റ് തെറ്റല്ലാതാവോ ചേട്ടാ?
എനിക്ക് തോന്നുന്നു തെറ്റാവില്ല, ആവില്ല.
തെറ്റ് തെറ്റല്ലാണ്ട് ഒരിക്കലും ആകില്ല. പിന്നെ ആ കുട്ടിയോട് ആ കുട്ടിയോട് ഇത്രയും ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് വേണ്ടി പ്രത്യേകിച്ചൊന്നും കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു.
കാര്യം വീണ്ടും വീണ്ടും നമുക്ക്
ഒരു പതിനഞ്ച് ലക്ഷം രൂപ എഫ് ഡി ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഉള്ളത് ആകെ ഈ ഒരു എൽ ഐ സി ആണ്. അതിന്റെ പ്രീമിയം അടവ് തെറ്റട്ടെ, അത് ചെ- ഓ, നമ്മൾക്കൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷെ ആ ഇട്ട പൈസ കൂടി തിരിച്ചെടുത്തു എന്ന് പറയുന്നതും അത് ഇവരറിയാണ്ടിരിക്കുന്നതും അത് ആ ഒരു രേഖ ഡിവോഴ്സ് എഗ്രിമെന്റിൽ നിന്ന് മാറ്റുന്നതും അതൊക്കെ ഇച്ചിരി ക്രൂക്കഡ് തന്നെയല്ലേ?
ആക്ച്വലി ഈ പറയുന്ന പോലെ ഇപ്പോൾ ഇതിന് ഓപ്പോസിറ്റ് ആയിട്ടും അമൃത സുരേഷ് എന്ന ഗായികക്കെതിരെയും ഉള്ള തിരിച്ചും ഉള്ള ഒരു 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 വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അതിൽ അതിൽ തിരിച്ചല്ല, ഇതിങ്ങനെ ഭാര്യമാർ ഇപ്പൊ അദ്ദേഹത്തിന് ഇടയ്ക്കൊരു ഡോക്ടർ ഭാര്യ ഉണ്ടായിരുന്നു.
അതെ,
ആ ആ ഡോക്ടർ കുറെ സ്വർണം കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നു.
ചേട്ടാ, ഇതെല്ലാം കഥകളാണ്.
ഉം.
ബാലയ്ക്കെതിരെ പറയുന്നതും അമൃതയ്ക്കെതിരെ പറയുന്നതും പുറത്തു നിന്ന് വീക്ഷിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് നമ്മൾക്കത് കഥകളാണ്. നമ്മൾക്കതിന്റെ അനുഭവസ്ഥരല്ല നമ്മൾ, നമ്മൾക്കറിയില്ല. പക്ഷേ
പക്ഷേ ബാല എന്ന നടൻ ഇങ്ങനെ അനുദിനം ഇങ്ങനെ ഇത്തരം കേസുകൾ പോകും. സത്യം പറഞ്ഞാൽ ഞാൻ അയാളെ,
ബാല എന്ന നടനെ ഞാൻ കണ്ടിരിക്കുന്ന ഒരു കുറവ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജീവിതം നോക്കി വൃത്തിയായിട്ട് ജീവിക്കാം, ഒരു കുഴപ്പമില്ല. അമൃത ചെയ്യുന്നത് അതാണ്. അമൃതയോട് എനിക്കുള്ള റെസ്പെക്റ്റിന്റെ ഒരു കാരണം അതാണ്.
ആ കുട്ടി ശല്യം ചെയ്യാൻ വരുന്നില്ല,
ശല്യ ആരുടെയും ലൈഫിലേക്ക് അവൾ ഇന്റർഫെയർ ചെയ്യുന്നില്ല. അവളുടെ ലൈഫ് അവൾ സെറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു.
അവർ തമ്മിൽ ചേരുന്നില്ല എന്ന് കണ്ടു ഡൈവോഴ്സായി.
ഇപ്പോ ബാല മറ്റൊരു പങ്കാളിയെ തേടിയ സമയത്ത് പോലും അത് അവൾക്ക് ഓക്കെ ആയിരുന്നൊരു സമയത്ത് അതെ അതിലേക്കാണ് പോയത്.
ആ വേർപിരിയലിന് ശേഷം പിന്നെ അറിയേണ്ട കാര്യമില്ലല്ലോ.
അല്ലാണ്ട് ബാലയുടെ ലൈഫ്, ബാല രണ്ടാമത് കല്യാണം കഴിച്ചോ, ബാലയുടെ വൈഫിനെ വിളിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കുക, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി വന്നിട്ട് മോശം പറയുക, ഹരാസ് ചെയ്യുക, അവരുടെ ലൈഫിലേക്ക് കുത്തി കയറുക, അവരെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും അമൃത ചെയ്തു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഹരാസ്മെന്റ് ചെയ്തില്ല, അങ്ങനെയൊന്നുമില്ല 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 അങ്ങനെയൊന്നുമില്ല.
അമൃത അമൃതയുടെ മകളെ നല്ല രീതിയിൽ വളർത്തി അമൃതയുടെ ലൈഫ് അമൃതയുടെ കയ്യിലാണ്. അപ്പൊ ആ ഒരു രീതിയിൽ അമൃത ഏറ്റവും ബെസ്റ്റ് ആയിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഏതായാലും നമ്മുടെ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് പറയാനില്ല, എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ആലോചിച്ചു, ഞാൻ അദ്ദേഹത്തിന്റെ വീടിന്റെ നട കൂടെയാണ് പലരുടെ ചിലപ്പോൾ നടക്കാൻ ഇറങ്ങുമ്പോൾ പോകുന്നത്. ആ ഇപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ചൊന്നും കേൾക്കാനില്ല സാർ എന്ന് ഞാൻ മനസ്സിൽ ഇങ്ങനെ ആലോചിച്ചു. ഇന്ന് ഞാൻ ഇങ്ങനെ ഇന്നലെ മറ്റോ ആലോചിച്ചു, ആ പുതിയ കഥകളൊന്നുമില്ലല്ലോ. കാര്യം അയാൾ എന്നെ വളരെ ഫ്രണ്ട്ലിയാണ് സംസാരിച്ചിട്ടുള്ളത്. അതിനുശേഷവും പുള്ളി എന്നെ വിളിച്ചിട്ടുണ്ട്, എന്തൊക്കെയുണ്ട്, തമിഴ് കലർന്ന മലയാളമാണ് അദ്ദേഹത്തിന്.
ഉം.
അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന്റെ ഭാഗത്ത് അദ്ദേഹത്തിന് ഇങ്ങനെ നിരന്തരം ഇങ്ങനെ വാർത്തകൾ നിറഞ്ഞു നിൽക്കുമ്പോൾ ഒരു നടനെ നടൻ എന്ന രീതിയിൽ അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെ പറ്റുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നില്ലോ എന്നൊരു സഹതാപമാണ് എനിക്ക് തോന്നാറുള്ളത്. പറഞ്ഞ് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം.
അല്ല, അദ്ദേഹം ഇപ്പൊ ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ വിവാഹം പോലും ഞാൻ എനിക്ക് ഞാനതിനെ നല്ല സെൻസിലാണ് എടുക്കുന്നത്.
ആണ് തീർച്ചയായിട്ടും നല്ലൊരു പെൺകുട്ടി, ആ കുട്ടിയെ കണ്ടിട്ടുണ്ട് ഞാൻ അവിടെ വെച്ച്, കോകില അല്ലേ?
നല്ലൊരു പെൺകുട്ടി, അവർ തമ്മിൽ നല്ല രീതിയിൽ, അതെ അവർ നല്ല രീതിയിൽ പോകില്ല, നല്ല രീതിയിലൊരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു കുഴപ്പം ആർക്കും ഇല്ല. പക്ഷെ ഇവിടെ വീണ്ടും വിവാദങ്ങളിലേക്ക് ബാല തന്നെ ചെന്ന് എത്തിപ്പെടുന്നതാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാലയാ ബാലയായിട്ട് ചെന്നിട്ട് ബാലയ്ക്കുള്ള കുഴി കുഴിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും അദ്ദേഹം തന്നെ അദ്ദേഹത്തിനുള്ള കുഴി തോണ്ടുകയാണോ എന്നൊരു സംശയമുണ്ട്.
അതെ, എന്തായാലും ഇവിടെ ഇങ്ങനൊരു കാര്യം ഇന്നിപ്പോ പുറത്തു വന്നിരിക്കുന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലൊരു കുറ്റകൃത്യം ബാല ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അകത്താവുന്ന അകത്താവുന്ന വകുപ്പ് തന്നെയാണത്.
ശിക്ഷ കിട്ടും. കാര്യം അവർ ഒന്നാമതേ ഈ വാർത്തയ്ക്കൊക്കെ പ്രാധാന്യം ഉണ്ടാകുന്നത് സെലിബ്രിറ്റി ആയതുകൊണ്ടാണ്.
ഇത്രയും നാൾ നമ്മൾ സോഷ്യൽ മീഡിയാസ് അല്ലെങ്കിൽ ഓൺലൈൻ ചാനൽസ് മാത്രം നോക്കിക്കൊണ്ടിരുന്ന ഒരു സബ്ജക്റ്റ് ഇപ്പോൾ മെയിൻ സ്ട്രീം ചാനൽസ് ഏറ്റെടുത്ത് കഴിഞ്ഞു. അത് അത്രയും ഗൗരവമുള്ള സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെയാണ്.
അതെ, ഉള്ളത് കൊണ്ടാണ് ആയതുകൊണ്ടാണ് ഇന്ന് റിപ്പോർട്ടർ ചാനലാണ് അത് ബ്രേക്ക് ചെയ്തത്.
അതെ, അപ്പോൾ അതിന്റെ ഒരു സീരിയസ്നെസ് എന്തായാലും ഈ വിഷയത്തിൽ ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാകും.
ഉണ്ടാകും ഉണ്ടാകും
അതിന്റെ ഒരു പ്രതിഫലനം എന്തായാലും നമുക്ക് കാണാൻ പറ്റും.
കാണാൻ കാണാൻ പറ്റും.
അതായത് ഈ കുട്ടി പ- ആ, പലരുടെ ഒരു കമന്റ് കേട്ടു, കുഞ്ഞ് വന്നിട്ട് പറഞ്ഞില്ലേ, ആ, മക ആ മകള് തന്നെയല്ലേ പറഞ്ഞത് അച്ഛന്റെ സ്വത്തും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ എന്തിനാ അച്ഛന്റെ കാശ് എന്ന് ചോദിക്കുന്ന കമന്റ് അതിന്റെ താഴെ വന്ന് ഒരുപാട് ഞാൻ കണ്ടു. പക്ഷെ ആ കുഞ്ഞ് അവൾക്ക് അവകാശപ്പെട്ട ഒരു ജീവനാംശമാണത്.
എന്തൊക്കെ പറഞ്ഞാലും അത് കുഞ്ഞിന്റെ കുഞ്ഞ് പറഞ്ഞതല്ലേ.
ഒരു കുഞ്ഞുണ്ടാകുമ്പോ അച്ഛനും അമ്മയ്ക്കും, അതെ, അവളുടെ അച്ഛനും അമ്മയ്ക്കും ഒരേപോലെ തന്നെ ആ മകളുടെ കാര്യത്തില് ആ, ഒരു കുട്ടീനെ ആ, ജനിപ്പിച്ചിട്ട് ഏതെങ്കിലും വഴിക്ക് പോയിട്ട് കാര്യമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഒരു കുഞ്ഞു കുട്ടി പറയുന്നതിന് ഇത്ര വിലയൊക്കെ എടുത്ത് അത് അതെ. അല്ല, ഐശ്വര്യ പറഞ്ഞതിന് കറക്റ്റ്. ജീവനാംശത്തിന് ആ കുട്ടിക്ക് അർഹതയുണ്ട്.
അർഹതയുണ്ട്. അവളുടെ സ്റ്റഡീസ്, അവളുടെ അവളുടെ ഫ്യൂച്ചർ ലൈഫ് എല്ലാം ഇയാളുടെ കയ്യിൽ നിന്നുള്ള കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ അതൊരിക്കലും ഒരു ഔദാര്യമല്ല, അവൾക്കുള്ള അവകാശം തന്നെയാണ്.
അച്ഛനല്ലേ അച്ഛനല്ലേ അച്ഛൻ തീർച്ചയായിട്ടും അച്ഛൻ ഒരിക്കലും കൈയൊഴിയാൻ കഴിയില്ല. അവകാശമാണ്, അവകാശമാണ്.
പിന്നെ ഇവള് പറഞ്ഞു കഴിഞ്ഞിട്ടാണ്, അതായത് പാപ്പു പറഞ്ഞു കഴിഞ്ഞിട്ടല്ല അയാള് കാശ് പിൻവലിച്ചിരിക്കുന്നത്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പാപ്പു ഇക്കാര്യം ലൈവ് ചെയ്യുന്നത്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ബാല ഈ പണി ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ പറ്റുന്നത്. അതായത് അതിനുമൊക്കെ രണ്ട് വർഷം മുന്നേ തന്നെ ബാല ഈ ക്യാഷ് വിഡ്രോ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് വന്നിരുന്നിട്ട് പാപ്പു എൻ്റെ ജീവനാണ്, പാപ്പു എൻ്റെ തങ്കമാണ്, മുത്താണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓ ഓ അതൊക്കെ മോശമായിപ്പോയി.
അതെ, അപ്പോൾ അങ്ങനെ ഈ പറയുന്നത് ശരിയാണ് എന്നുണ്ടെങ്കിൽ ബാലയോട് ഒരു കാരണവശാലും നമുക്ക് യോജിക്കാൻ പറ്റില്ല.
എങ്കിൽ പിന്നെ യോജിക്കാൻ കഴിയില്ല തീർച്ചയായിട്ടും.
അതെ, ആ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പിൻവലിച്ചതാണ്.
അത് ഞാൻ ഇപ്പോഴാണ് ഈ വാർത്ത അറിയുന്നത്.
ഈ മകള് പറഞ്ഞു കഴിഞ്ഞോ കല്യാണം കഴിഞ്ഞിട്ടോ ഒന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേ പിൻവലിച്ചിട്ടുണ്ട്.
ഏതായാലും കുറച്ചുകൂടെ നമുക്ക് കാത്തിരിക്കാം.
അതെ.